കേരളത്തിന്റെ സമ്പദ്വ്യവസ്ഥയിലും പുരോഗതിയിലും സുപ്രധാന പങ്കാണ് കൃഷിക്കുള്ളത്. വിവിധങ്ങളായ കൃഷികൾ പലരും വ്യത്യസ്തമായി ചെയ്യുന്നുണ്ടെങ്കിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കെഎയു പുല്ലൻ എന്ന പുതിയ ഇനം ജാതിത്തൈ വികസിപ്പിച്ചെടുത്ത് ദേശീയ അംഗീകാരം നേടിയ കർഷകന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ krishidarshanിൽ. തൃശൂർ ജില്ലയിലെ ചാലക്കുടി പോട്ട സ്വദേശിയാണ് പി വി ജോസ്. പ്രായം 82 ഉണ്ടെങ്കിലും കൃഷികാര്യങ്ങളിൽ യുവത്വത്തിന്റെ ഊർജ്ജസ്വലതയാണ്. ദേശീയപാതയോട് ചേർന്നുള്ള 5 ഏക്കറിലാണ് ജോസിന്റെ കൃഷിയിടവും വീടുമുള്ളത്. കർഷകനായിരുന്ന പിതാവ് 67-ാം വയസ്സിൽ മരിച്ചതോടെയാണ് ജോസ് കൃഷിരംഗത്ത് സജീവമായത്. അതിരാവിലെയുള്ള പത്രപാരായണം ശീലമാണ്. പിന്നീട് ജോലിക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകാനായി ഇറങ്ങും. പഴയകാലത്തെ കല്ലുകെട്ടി എന്ന മാങ്ങയുടെ വിത്ത് നട്ട് ജോസ് സ്വന്തമായി ഗ്രാഫ്റ്റ് ചെയ്ത മാവ് വീടിനു മുന്നിൽ കായ്ച്ചു നിൽക്കുന്നു. മാംഗോസ്റ്റിൻ പൂവിട്ട് നിൽക്കുന്നത് ഏറെ സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. ചെടികളാലും വിവിധയിനം വൃക്ഷലതാദികളാലും സമ്പന്നമാണിവിടം.
200-ലധികം ജാതി, 22 വെറൈറ്റി മാവുകൾ, 18-ലധികം മാംഗോസ്റ്റിൻ എന്നിങ്ങനെ നീളുന്നു കൃഷികളുടെ പട്ടിക. നിരവധി ജാതിമരങ്ങളിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടിരിക്കുന്നതും കാണാം. നല്ല ജാതിമരത്തിന്റെ വിളവ് നൽകുന്ന ശിഖരത്തിൽ നിന്നും നിവർന്നു വരുന്ന പുതിയ ചില്ലകളാണ് ഗ്രാഫ്റ്റിങ്ങിനായി ഉപയോഗിക്കുന്നത്. ഇവിടെ 95% പുല്ലനിനം ജാതിയാണ്. തൈ നട്ട് 7 വർഷം കഴിഞ്ഞാൽ ഒരു മരത്തിൽ നിന്നും 10 കിലോഗ്രാം വരെ കായ്കൾ കിട്ടുമെന്നതാണ് പുല്ലൻ ഇനത്തിന്റെ പ്രത്യേകത. പുല്ലൻ എന്നത് ജോസിന്റെ വീട്ടുപേരാണ്. ഈ ജാതി തൈകൾ കേരള കാർഷിക സർവകലാശാല മുഖേന വിൽപ്പന നടത്തുന്നുമുണ്ട്. ജോസിന്റെ കൃഷിയിടത്തിലെ ജാതിമരങ്ങളുടെ കടഭാഗം വണ്ണം വച്ച് കുപ്പി പോലെ ഇരിക്കുന്നത് കാണാം. കാട്ടിലെ ജാതിയിൽ നാടൻ ജാതി ബഡ് ചെയ്യുമ്പോഴാണ് കടഭാഗം വണ്ണം വയ്ക്കുന്നത്. ഈ ജാതിമരത്തിന് തായ്വേരായതുകൊണ്ട് തന്നെ കാറ്റുപിടുത്തത്തിൽ മറിഞ്ഞു വീഴില്ല. ഇതേസമയം നാട്ടിലെ ജാതിമരത്തിന് മുകളിൽ മാത്രമേ വേരുണ്ടാവുകയുള്ളൂ എന്ന് ഈ കർഷകൻ പറയുന്നു. ഇവ കാറ്റുപിടുത്തത്തിൽ മറിഞ്ഞു വീഴാൻ സാധ്യത കൂടുതലാണ്. വെള്ളക്കെട്ട് കൂടുതലുള്ള മേഖലകളിൽ കാട്ടുജാതിയിൽ ബഡ് ചെയ്തു വയ്ക്കാൻ പാടില്ല എന്നും ഈ കർഷകൻ നിർദ്ദേശിക്കുന്നു.
58 വർഷം മുമ്പാണ് ഞാൻ കാർഷിക മേഖലയിലേക്ക് വന്നതെങ്കിലും എനിക്ക് അന്നത്തെ കാലഘട്ടത്തിൽ കാർഷിക നിലയിൽ കുറച്ച് തെങ്ങുണ്ടായിരുന്നു, അടയ്ക്കാമരമുണ്ടായിരുന്നു, നെൽകൃഷി ഉണ്ടായിരുന്നു, കുറേ പാട്ടഭൂമികളൊക്കെ ഉണ്ടായിരുന്നു. ഈ പാട്ടഭൂമികളൊക്കെ നമുക്ക് 1970 പാട്ടഭൂമി നമുക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കുടികിടപ്പുകാർ കുറച്ച് പേരുണ്ടായിരുന്നു, അവർക്കും നമുക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. കഴിഞ്ഞ് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചെങ്കിലും അന്ന് തെങ്ങുമ്മ പിടിച്ചു കയറി തെങ്ങിന് വേണ്ടി വളർത്തി തെങ്ങിൻ്റെ തേങ്ങ ഉണ്ടാക്കി വളരെയധികം തേങ്ങ ഉണ്ടാക്കി. ഞാൻ ആ കാലഘട്ടത്തിൽ ത്രിപുരയ്ക്ക് ഇവിടുന്ന് നാളികേരം കയറ്റി അയച്ചിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞിട്ടാണ് ജാതിയിലേക്ക് വന്നിരിക്കുന്നത്. ജാതിയിലേക്ക് വന്ന് തെങ്ങ് മോശമായപ്പോഴാണ് ജാതിയിലേക്ക് കടന്നു വന്നത്. ജാതി ഇന്നും വന്നപ്പോഴും അതുകൂടെ എനിക്ക് ജീവിക്കാനോ ബുദ്ധിമുട്ടുകൾക്കോ യാതൊരു വിഷമമില്ലാതെ നമ്മൾ അതിൽ കൂടെ വളർന്നു വന്നു. ഡോക്ടർ മിനിരാജാണ് ഇത് സെലക്ട് ചെയ്ത് അവർ കുറേ ടെസ്റ്റുകളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് ഇതിന് അഞ്ച് പേർക്ക് ഇതിനൊരു സെലക്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിലെ ജാതി തൈകൾ നല്ലതാണെന്നുള്ളത്. അങ്ങനെ അതിന് എൻ്റെ ജാതി മരത്തിന് എന്താണ് പേരിടേണ്ടതെന്ന് ചോദിച്ചു മിനിരാജ്. അപ്പം മിനിരാജ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് എന്തെന്നാ ഇടണ്ടേ മാഡം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എന്താ പേരിടണേ ജോസേട്ടൻ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പുല്ലൻ എന്ന് ഇട്ടൂടെ എന്ന് ചോദിച്ചു.
അപ്പോൾ ഇടാൻ വിരോധമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് പേര് കെഎയു പുല്ലൻ എന്ന് പേരിട്ടു. അത് പേരിട്ടു. അതിന് 2018-ലാണ് നമ്മുടെ മുഖ്യമന്ത്രി അതിന് ഔദ്യോഗികമായിട്ട് അതിന് പുല്ലൻ എന്ന് പേരിടാനും സാധ്യതയുണ്ടായത്.
കൃഷിയിൽ എല്ലാ കാലത്തും വിളവ് ലഭിക്കുന്നതിന് സമ്മിശ്ര കൃഷിയാണ് നല്ലതെന്ന് മനസ്സിലാക്കിയ ജോസ് ആ വഴി തിരഞ്ഞെടുത്തു. മാംഗോസ്റ്റിൻ മരങ്ങളിൽ ചെറുകായ്കളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു മാവിൽ കൊളമ്പ്, ബ്ലാക്ക് ആൻഡ് റോസ്, സുന്ദരി എന്നീ മൂന്നിനം മാവുകൾ ബഡ് ചെയ്തതും ഇവിടെയുണ്ട്. എല്ലാത്തിലും നിറയെ മാങ്ങകൾ തൂങ്ങിയാടിക്കിടക്കുന്നു. കാലപ്പാടി, കല്ലുകെട്ടി, ഛോട്ടാ ജഹാഗർ, ജഹാഗർ, നീലം, ചന്ദ്രകാരൻ തുടങ്ങിയ ഇനങ്ങളിലുള്ള മാവുകൾ കൃഷിയിടത്തിലുണ്ട്. കൊളമ്പ് മാങ്ങ കൂട്ടമായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ചന്തമാണ്. വീടിനു പുറകിലാണ് ആട്, മുയൽ, കോഴി, പോത്ത്, ടർക്കി എന്നിവയെ പരിപാലിക്കുന്നത്. തള്ള ആടുകളെയും കുട്ടികളെയും മാറ്റിക്കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ജോസിന്റെ ഭാര്യ റോസമ്മയും മകൻ സാബിയും ഒപ്പം ജോലിക്കാരും. ഇവിടെ പുതുതായി വരുന്ന ഓരോരുത്തരുടെയും പിന്നാലെ തൂവലുകൾ വിരിച്ച് പ്രത്യേക ശബ്ദമുണ്ടാക്കി പേടിപ്പിക്കുകയാണ് രണ്ട് പൂവന്മാരായ ടർക്കികൾ. ന്യൂസിലാൻഡ് വൈറ്റ് എന്ന ഇനത്തിലുള്ള മുയലുകളെയാണ് മൂന്ന് കൂടുകളിലായി വളർത്തുന്നത്. ജോസിന്റെ മകൻ സാബി തീറ്റയും വെള്ളവും കൊടുക്കുമ്പോൾ അവ കൂടിന്റെ മുന്നിലേക്ക് ഓടിയെത്തും. മൂന്ന് കൂടുകളിലായി മുട്ടക്കോഴികളെ വളർത്തുന്നു. ട്രേയുമായി വരുന്ന റോസമ്മ വളരെ സൂക്ഷ്മതയോടെയാണ് ഓരോ മുട്ടയും പെറുക്കിയെടുക്കുന്നത്. പ്ലാവിലെ ഇടിയൻ ചക്കകൾക്ക് നവംബർ ഡിസംബർ മാസങ്ങളിൽ വലിയ ഡിമാൻഡാണ്. ചക്ക വാങ്ങാനായി നിരവധി കച്ചവടക്കാർ എത്താറുണ്ട്. ചക്ക മൂത്ത് പാകമായാൽ വീട്ടിലെ ആവശ്യങ്ങൾക്കും കാലികൾക്കും നൽകും. പഴുത്തു വീഴുന്നവ ടർക്കികൾക്ക് വെട്ടിക്കൊടുക്കുകയാണ് പതിവ്.
നമ്മുടെ പുല്ലൻ ജോസേട്ടൻ നമ്മുടെ ഏറ്റവും മികച്ച കർഷകനാണ്. അദ്ദേഹം നമ്മുടെ യുവ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഫാം ക്ലബ്ബ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫാം ക്ലബിനുമായി ബന്ധപ്പെട്ട് ഇവിടെ മൂന്നാല് മീറ്റിംഗ് നടത്തുകയും നമ്മുടെ എല്ലാ യുവ കർഷകരെയും പ്രോത്സാഹിപ്പിക്കുകയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് ഇവർക്ക് സംസാരിക്കാനുള്ള അവസരവും ജോസേട്ടൻ്റെ അനുഭവ സമ്പത്തും കൊണ്ട് എല്ലാ കർഷകരെയും പ്രത്യേകം ഉത്തേജിപ്പിക്കുന്നുണ്ടെന്നുള്ള വിവരം കൂടി ഞാൻ അറിയിക്കുന്നു.
പല മരങ്ങളിലും കുരുമുളക് ചെടി പടർന്നു കയറിയിട്ടുണ്ട്. പഴുത്ത് നിലത്ത് വീണ് കിടക്കുന്ന കുരുമുളകുകൾ സാബി പറമ്പിലേക്കിറങ്ങുമ്പോൾ വളരെ ശ്രദ്ധയോടെയാണ് ശേഖരിക്കുന്നത്.
നഷ്ടപ്പെടുത്തിക്കളയാൻ എളുപ്പമാണെന്നും ഉണ്ടാക്കിയെടുക്കാനാണ് ബുദ്ധിമുട്ടെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. നാരകവും ഇവിടെ വളരുന്നു. വിവിധ നിറങ്ങളിലുള്ള ബൊഗൈൻവില്ലകൾ മനോഹര കാഴ്ചകളാണ്. ആരെയും ആകർഷിക്കുന്നവയാണ് ജോസേട്ടന്റെ വീട്ടുപറമ്പിലെ ഇലച്ചെടികൾ. കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണക്കുവാനുള്ള ചെറുതും വലുതുമായ സൗരോർജ ഡ്രയറും ജോസ് സ്വന്തമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രായം 82 ആണെങ്കിലും ജോസ് തനിയെ കാറോടിച്ചാണ് കുറച്ചകലെയുള്ള പറമ്പിലേക്കെത്തുക. ഗേറ്റും തുറന്ന് നടന്നു വരുന്ന ജോസിന് ഊന്നുവടിയുടെ സഹായം വേണമെങ്കിലും കൃഷിയിടത്തിലെത്തിയാൽ ഉന്മേഷവാനാണ്. 2.5 ഏക്കറോളമുണ്ട് കൃഷിയിടം. ജാതി, മാംഗോസ്റ്റിൻ, മാവ് എന്നിവ തന്നെയാണ് അധികവും. ഒഴിവുവേളകളിൽ ഈ പറമ്പിലെത്തിയാണ് ഇദ്ദേഹം വിശ്രമിക്കാറുള്ളത്. ഇവിടെയാണ് മുറ ഇനത്തിലുള്ള പോത്തുകുട്ടികൾ വളരുന്നത്. 3 വർഷം പ്രായമായ പുല്ലൻ ജാതി നിറയെ കായ്ച്ചു നിൽക്കുന്നതും കാണാം. പറമ്പിലെ ജോലികൾക്ക് ശേഷം വീട്ടിലേക്ക്. ജോസ് വീടിനടയാളമായി നൽകിയിട്ടുള്ളത് പിങ്ക് നിറത്തിലുള്ള ബൊഗൈൻവില്ല ചെടിയാണ്. മാവ് നിറയെ മാങ്ങയുണ്ടെങ്കിലും പുഴു വന്നുപെട്ടാൽ വലിയ നഷ്ടമാണ് ഫലം. അതുകൊണ്ടുതന്നെ മാങ്ങയെ സംരക്ഷിക്കാൻ ജോസ് പ്രതിരോധമാർഗം സ്വീകരിച്ചു പോരുന്നുണ്ട്.
മാങ്ങ മൂക്കണ സമയത്താണ് അതിൻ്റെ കട്ടി കുറയുമ്പോഴാണ് ഈ ഈച്ച ഈ മാങ്ങയമ്മ വന്ന് കുത്തി മുട്ടയിടുന്നത്. അതിനെ നമുക്ക് ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, കൺട്രോൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താഴ്ത്ത് വീഴുന്ന മാങ്ങ ആഴ്ചയിൽ 2 ദിവസം, തിങ്കളോ അല്ലെങ്കിൽ വെള്ളിയോ അല്ലെങ്കിൽ വ്യാഴോ ദിവസങ്ങളിൽ കംപ്ലീറ്റ് കണ്ണിമാങ്ങ, കണ്ണിലിട്ട അത്ര ചെറിയ മാങ്ങ തീർത്ത് പറക്കി ഒന്നുകിൽ നമ്മൾക്ക് പോത്തുണ്ടെങ്കിൽ, ഞാൻ ഈ പോത്തിനെ വളർത്തുന്നതിൻ്റെ ഉദ്ദേശം അതും തിന്നുപോകും, തിന്നുപോയാൽ പിന്നെ അതിൽ മുട്ടയിടില്ല. അല്ല, നമുക്ക് അങ്ങനെ ഒരു സംഗതി ഇല്ലെങ്കിൽ നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ഡ്രം ഉണ്ടെങ്കിൽ ആ ഡ്രമ്മിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ വാരിയിട്ടാൽ മതി. എന്നിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയോ മണ്ണെണ്ണയോ കൊതുക് മുട്ടയിടാൻ വേണ്ടി മുട്ടയിടാതിരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ മുകളിൽ ഒഴിക്കുകയാണെങ്കിൽ ഈ മാങ്ങ ഒക്കെ നശിച്ചു പോകും. ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് അടി കോൺക്രീറ്റായിട്ടുള്ള സ്ഥലത്ത്, അടി മണ്ണ് ഇഷ്ടികയോ കോൺക്രീറ്റോ ആയിട്ടുള്ള സ്ഥലത്ത് അതിനെ കൂട്ടിയിട്ടിട്ട് വെറുതെ കൂട്ടിയിട്ടാൽ മതി. പിന്നെ അതുമല്ല എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കിലാക്കിയിട്ട് നല്ല പ്ലാസ്റ്റിക് ചാക്കിലാക്കിയിട്ട് മാങ്ങ കെട്ടി വെച്ചാലും മതി. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു 80% മാങ്ങ പുഴുവില്ലാതെ കിട്ടും. കൂടാതെ അതിൻ്റെ കടയ്ക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് മോർണിംഗിലോ ഈവനിങ്, മോർണിംഗ് വെയിലുദിച്ചിട്ട് കാര്യമില്ല, മോർണിംഗിലോ ഈവനിങ്ങിലോ ഒരു ചെറിയ ചകിരി വെച്ചിട്ട്, ചകിരി വെച്ച് അല്പം ഒരു തീ വെച്ച് ഇത്തിരി പുക മുകളിലേക്ക് തട്ടണ വിധത്തിൽ ഉണ്ടാക്കിയാൽ ഈ ഈച്ച വരില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല മാങ്ങ നന്നായിട്ട് പഴുത്ത് എല്ലാവർക്കും തിന്നാനായിട്ട് സാധിക്കും.
നിലത്ത് വീഴുന്ന മാങ്ങകൾ കൃത്യമായ ഇടവേളകളിൽ പെറുക്കിയെടുത്ത് വെയിലിൽ കോൺക്രീറ്റ് സ്ലാബിൽ നിരത്തിയിടുകയോ പോത്തുകൾക്ക് ഭക്ഷണമായി നൽകുകയോ ചെയ്യാവുന്നതാണ്.
ഇവിടെ കർഷക കുടുംബമാണ്. എൻ്റെ പൂർവികരും നല്ല കർഷകർ തന്നെയാണ്. അവിടുന്ന് കൊണ്ടുവന്ന് നട്ടതാണ് ഈ മാംഗോസ്റ്റിൻ. ആ തൈ അവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ ഇവിടെ നട്ടുണ്ടാക്കാനും അത് വികസിപ്പിക്കാനും മറ്റുള്ളവർക്ക് അത് ഉപകാരപ്രദമാക്കി ചെയ്യാനും ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് നല്ല അനുഭവം ഉണ്ടായിട്ടുമുണ്ട്. ഇവിടെ മരണകാലത്ത് അത്രയധികം മാവുകളില്ല. മാവുകളുണ്ട്, നാടൻ മാവുകളായിരുന്നു. ഞങ്ങളുടെ ഉത്സാഹം കൊണ്ട് ഒരു 20 ഇനം മാവ് തന്നെ ഹൈബ്രിഡും ആയിട്ടുള്ള മാവുകളുണ്ട്. നല്ലോണം മാങ്ങ ഉണ്ടാവണുണ്ട്. ഇപ്പോൾ അത് മൂല്യവർദ്ധിത വസ്തുക്കളാക്കി ഞങ്ങളത് കൊടുക്കണമുണ്ട് കുറേശ്ശെ. അതുപോലെ തന്നെ പച്ചക്കറികളായാലും ഞങ്ങൾ ഇവിടെ വീട്ടാവശ്യത്തിനും കുറേയൊക്കെ കൃഷിഭവനിലും കൊടുക്കുന്നുണ്ട്. എല്ലാ ജാതി പച്ചക്കറികളും. ആളുകൾക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ വിഷമില്ലാത്ത പച്ചക്കറി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ആഗ്രഹമാണ്. ജാതിയായാലും നല്ല മഴയത്താണ് ഇതിൻ്റെ വളർച്ച ഉണ്ടാവണത്. ആ സമയത്ത് നല്ല കഷ്ടപ്പാടാണ്. അത് മാക്സിമം നന്നാക്കി ഈ ജാതിയുടെ ഫ്ലവറ് തിരിച്ച് അത് അന്നന്നത്തെ ഫ്ലവർ അന്നന്ന് ഉണക്കി അത് സ്റ്റോർ ചെയ്യും. അങ്ങനെ ഏറ്റവും മാക്സിമം വില കൂടുമ്പോഴാണ് ഞങ്ങളത് വിൽക്കാറുള്ളത്. കായയായാലും അത് കേടുവരാണ്ട് വളരെ സൂക്ഷിച്ച് ഉണക്കി വില കൂടുമ്പോൾ ഈ കൊല്ലമൊക്കെ നല്ല വില കിട്ടി കായും പത്രികയൊക്കെ കൊടുത്തപ്പോൾ.
കുടുംബമൊത്ത് കൃഷിയിടത്തിലൂടെ നടക്കാനിറങ്ങാറുണ്ട് ഈ കർഷകൻ. ജോസിന്റെ മകൻ സാബിയും ഫീൽഡ് ഓഫീസറും കൃഷികാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാറുണ്ട്.
കൃഷിയിടത്തിൽ സഹായത്തിനായി ജോലിക്കാരുണ്ടെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെയും ജോസിനൊപ്പം ഭാര്യ റോസമ്മയും ഉണ്ടാകും. കൃഷിയെ ജീവനുതുല്യം സ്നേഹിക്കുന്ന ജോസിനെ നിരവധി ആദരവുകൾ തേടിയെത്തിയിട്ടുണ്ട്. ഇതിൽ കേന്ദ്ര സംസ്ഥാന അവാർഡുകൾ വരെ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ പരമോന്നത കാർഷിക ഗവേഷണ കേന്ദ്രമായ ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന ഇന്നൊവേറ്റീവ് ഫാർമർ അവാർഡ് 2025 ഈ കർഷകന് ലഭിച്ച പ്രധാനപ്പെട്ട അംഗീകാരങ്ങളിലൊന്നാണ്. 2022-ലാണ് കേരള സർക്കാരിന്റെ ഇന്നൊവേറ്റീവ് ഫാർമർ അവാർഡ് ലഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പ്ലാന്റ് ജിനോം റിസർച്ച് മികച്ച കർഷകനുള്ള അവാർഡും ജോസിന് ലഭിച്ചു. കെഎയു പുല്ലൻ ജാതിത്തൈകൾ വാങ്ങിക്കൊണ്ടുപോകുന്നവരുടെ പേരുവിവരങ്ങൾ രേഖപ്പെടുത്താൻ ഇവിടെ രജിസ്റ്റർ സൂക്ഷിക്കുന്നുണ്ട്. നിലവിൽ 10,000-ത്തിലധികം ആളുകൾക്ക് തൈകൾ കൊടുത്തുകഴിഞ്ഞതായി ജോസ് പറയുന്നു. പഴയകാല നാണയശേഖരം ഈ കർഷകന്റെ പ്രധാനപ്പെട്ട ഹോബികളിലൊന്നാണ്. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് കുടയും ചൂടി വരുന്ന ജോസിന്റെ കൊച്ചുമകൾ ടെസയ്ക്ക് പ്രിയം മുയൽക്കുഞ്ഞുങ്ങളെ ലാളിക്കാനാണ്. സാബിനെ കൂടാതെ സാജൻ, സിന്ധു എന്നിവർ മക്കളാണ്. പ്രായമൊരു നമ്പർ മാത്രമാണെന്നും ആത്മാർത്ഥതയോടെ കൃഷിയിലേക്കിറങ്ങിയാൽ വൻ വിജയം നേടാൻ കഴിയുമെന്ന് കാട്ടിത്തരുന്ന ജോസ് പുതിയ തലമുറയ്ക്ക് ഉത്തമ മാതൃകയാണ്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.